ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിലെ സൊരോക ആശുപത്രിയുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ജെറുസലേമിലും ടെൽ അവീവിലും തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇറാനിലെ അറാഖ് ഹെവി ആണവ നിലയം ഇസ്രയേൽ ആക്രമിച്ചു. ലെബനനിലെ ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചെന്ന് ഇസ്രയേൽ പറയുന്നു. ഇറാനെതിരായ യുദ്ധത്തിൽ ഇടപെടരുതെന്നാവശ്യപ്പെട്ട് വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധവും ഉയരുകയാണ്. സായ്കുമാർ ഏറ്റവും പുതിയ വിവരങ്ങളും വാർ ഡെസ്കിൽ നിന്ന്. സായ്കുമാർ, ഇപ്പോൾ എന്താണ് യുദ്ധം ഏത് ഘട്ടത്തിലെത്തി നിൽക്കുന്നു? എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ പ്രതികരണം വരുന്നത്?
ആ സ്മൃതി, ഇന്നിപ്പോൾ ഏഴാം ദിവസമാണ് ഇസ്രയേലും ഇറാനും തമ്മിൽ ആക്രമണം നടക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ ഇറാന്റെ വലിയ ആക്രമണം ഇസ്രയേലിന് മേൽ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇറാന്റെ വലിയ ആക്രമണങ്ങൾ ഉണ്ടായില്ല. അത് ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളും ആ ആയുധപ്പുരകളും ഒക്കെ ആക്രമിച്ച് അവരുടെ പരമാവധി ശക്തി കുറയ്ക്കാൻ കഴിഞ്ഞു എന്ന് ഇസ്രയേൽ ആശ്വസിച്ചിരിക്കുകയായിരുന്നു.
אני בחיים בנס, בגן עדן. נפל בסורוקה הטיל.
പക്ഷേ ഈ ഏഴാം ദിവസം നമ്മൾ കാണുന്നത് അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്നടക്കം വരുന്ന റിപ്പോർട്ടുകൾ ഇറാൻ വലിയ രീതിയിൽ ഇസ്രയേലിലേക്ക് തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ്.
בנס, הכל טוב בלאגן.
ഇപ്പോൾ മൂന്നിടങ്ങളിലായി വലിയ ആക്രമണം ഈ രാവിലെയും നടക്കുന്നു എന്നുള്ളതാണ്. ഇതിലിപ്പോൾ തെക്കൻ ഇസ്രയേലിലെ സൊറോക്ക ആശുപത്രി അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. ആ ആശുപത്രിയിലടക്കം വലിയ നാശനഷ്ടം ഇറാന്റെ മിസൈൽ ആക്രമണം മൂലം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ തെഹ്റാനിലെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അവിടെ ജലസംഭരണ കേന്ദ്രമടക്കം തകർത്തതായുള്ള റിപ്പോർട്ടുകളും വരുന്നത്. അപ്പോൾ നേർക്കുനേർ തന്നെയാണ് ഇരു രാജ്യങ്ങളും വരുന്നത്. വലിയ ആൾനാശമടക്കം വലിയ നാശനഷ്ടങ്ങളടക്കം ഈ ആക്രമണങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
אני בחיים בנס, בגן עדן. נפל בסורוקה הטיל. בנס, הכל בלאגן.
അതിൽ ഇന്ന് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇറാൻ അവരുടെ ആക്രമണം കുറെ കൂടി കടുപ്പിക്കുകയാണ്. ചില റിപ്പോർട്ടുകൾ, ചില എക്സാമ്പിളുകൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത് ഒരു സ്കൂളിന് നേരെയും ഇറാന്റെ ആക്രമണത്തിൽ തകരാറുകൾ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് മേൽ ആക്രമണം നടത്തിയാൽ കനത്ത തിരിച്ചടിയെന്ന് ഇസ്രയേൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ആശുപത്രിയും സ്കൂളുകളിലേക്കുമൊക്കെ ഇറാന്റെ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഏത് തരത്തിലുള്ള മറുപടി ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളത് പ്രധാനമാണ്. അതോടൊപ്പം ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ പദ്ധതിയായ ഫോർഡോയിലടക്കം ആക്രമണം നടത്താൻ ഇസ്രയേൽ ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള ഒരു പദ്ധതിക്ക് അംഗീകാരം നൽകി. ആ പദ്ധതിക്ക് അംഗീകാരം നൽകി.
אני בחיים בנס, בגן עדן. נפל בסורוקה הטיל.
എപ്പോൾ ആക്രമിക്കണം എന്നത് സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ ആക്രമണം എപ്പോൾ ഉണ്ടാകണം എന്നത് സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപ് ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.
בנס, הכל בלאגן.
അങ്ങനെയാണെങ്കിൽ കുറെ കൂടി ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഈ ആണവ പദ്ധതി ഇറാൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്നാക്കം പോയേക്കാം അമേരിക്ക എന്നുള്ള വിവരങ്ങളല്ലേ പുറത്തു വരുന്നത്?
കഴിഞ്ഞ ദിവസം അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഇറാനിൽ നിന്ന് അത്തരമൊരു നിലപാട് ഇപ്പോൾ അമേരിക്ക പ്രതീക്ഷിക്കുന്നില്ല. നിലവിൽ ട്രംപിന്റെ കയ്യിലാണ് ഇപ്പോൾ തീരുമാനമുള്ളത്. ഒരു വിശദമായ പദ്ധതിയും ഒരു വിശദമായ പടയൊരുക്കവും ഈ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ അമേരിക്ക നടത്തിയിട്ടുണ്ട്. ഇനി ട്രംപിന്റെ ഒരു യെസ് എന്ന ഉത്തരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് അമേരിക്കൻ സേന എന്ന് മാത്രമാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. ഇന്നലെ ട്രംപ് പറഞ്ഞത് ആക്രമിക്കാം, ആക്രമിക്കാതിരിക്കാം എന്നുള്ളതാണ്. ഒരു സമവായത്തിന്റെ സാധ്യതകളൊക്കെ തിരികെയും ചെയ്തിരുന്നു അമേരിക്കൻ പ്രതികരണത്തിൽ. പക്ഷേ ഇറാൻ പ്രതികരിച്ചത് ഞങ്ങൾ അങ്ങോട്ട് പോയി അമേരിക്കയുടെ വാതിലിൽ മുട്ടിയൊരു സമവായ ചർച്ച ആവശ്യപ്പെടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നിപ്പോൾ ഇറാൻ അവരുടെ ആക്രമണം കുറെ കൂടി കടുപ്പിക്കുന്നു. അവരുടെ മിസൈൽ ആക്രമണം ആശുപത്രിയും സ്കൂളുകളും ഒക്കെ കേന്ദ്രീകരിച്ചു പോകുന്നു. ഇസ്രായേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു.
ശരി
ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഈ നാശനഷ്ടങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു എന്ന് പറയേണ്ടി വരും സ്മൃതി.
ശരി ഇറാനിലെ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ആക്രമിക്കാനാണ് യു എസിന്റെ പദ്ധതി എന്നുള്ള വിവരങ്ങളും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സായ്കുമാറാണ് ഇപ്പോൾ വാർ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.